റോമർ പന്ത്രണ്ടിന് രണ്ട് പറയുന്നത് എൻ്റെ മനസ്സ് കർത്താവെ ഞാൻ അവിടത്തേക്കായിട്ട് തരുന്നു എന്നാണ്. എൻ്റെ ചിന്തകൾ അത് നിനക്കായിട്ട് തരുന്നു. എൻ്റെ മനസ്സ് അതിലൂടെ ഞാൻ അനേക കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അനുവദനീയമായ കാര്യങ്ങളാണ്, എന്നാൽ പ്രയോജനമുള്ളതല്ല. ചില സമയത്ത് മോശമായ കാര്യം. ഈ മനസ്സ് ഞാൻ അങ്ങേക്ക് തരുന്നു. ഇവിടെ പറയുന്ന നിങ്ങളുടെ ചിന്ത ലോക ചിന്തയോട് അനുരൂപം ആകാതെ അതിനെ പുതുക്കി ദൈവം ചിന്തിക്കുന്ന പോലെ അത് ചിന്തിക്കട്ടെ. ഇതാണ് ആരാധന. ഞാൻ ദൈവത്തോട് വളരെ നന്ദിയുള്ളവനാണ്. ഈ ലോകം വിട്ട് ഞാൻ പോകുന്നതിന് മുമ്പ് ഞാനത് പഠിച്ചു. കാരണം അനേക ക്രിസ്ത്യാനികൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഈ കാര്യം പഠിക്കുന്നില്ല. അനേക നാളുകൾക്ക് മുമ്പ് ഞാനിത് പഠിച്ചു. അതിന് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. അതെൻ്റെ ശുശ്രൂഷയിൽ ഒത്തിരി വ്യത്യാസം കൊണ്ടുവന്നു. ഞാൻ ആദ്യം ദൈവത്തെ ആരാധിക്കാൻ പഠിച്ചതുകൊണ്ട് എൻ്റെ ശുശ്രൂഷ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ല. അതൊരു ജീവജല നദി പോലെയാണ്. ദൈവത്തെ ശുശ്രൂഷിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ എങ്കിൽ ദൈവത്തെ ആദ്യം ആരാധിക്കാൻ പഠിക്കുക. എങ്കിൽ നിങ്ങൾ കണ്ടെത്തും ശുശ്രൂഷ എത്ര സന്തോഷകരമാണെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം എത്രയോ വർഷങ്ങളായി ഞാൻ ദൈവത്തെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഈ ലോകം ദൈവം ചലിപ്പിക്കുന്നത് ത്യാഗത്തിൻ്റെ ഒരു പ്രമാണത്തിലൂടെയാണ്. നിങ്ങളിപ്പോൾ ചെറുപ്പക്കാരായിരിക്കുന്നു. നിങ്ങളിപ്പോൾ ഈ കാര്യം പഠിച്ചാൽ ഈ ത്യാഗത്തിൻ്റെ പ്രമാണം, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പം ദൈവം എനിക്കൊരു വചനം തന്നു. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആ സമയത്ത് നേവിയിലെ ഒരു കപ്പലിൽ ജോലി ചെയ്യുകയാണ്. ആ കാലത്ത് ഞാൻ രണ്ട് ശമൂവേൽ ഇരുപത്തിനാലാമത്തെ അധ്യായം വായിച്ചപ്പോൾ ദൈവം ദാവീദിനോട് ഒരു യാഗം ഒരു പ്രത്യേക കൃഷിക്കാരൻ്റെ കളത്തിൽ പോയി നടത്താനായിട്ട് ആവശ്യപ്പെട്ടപ്പം അത് രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിലാണ്. അവൻ ആ കർഷകൻ്റെ അടുക്കൽ പോയി അവനോട് ഇപ്രകാരം പറഞ്ഞു, ദൈവം എന്നോട് ഇവിടെ ഒരു യാഗം കഴിക്കാൻ പറഞ്ഞിരിക്കുന്നു. അതൊരു ഹോമയാഗമാണ്. അരപ്ന എന്ന ഈ കർഷകൻ രാജാവിനെ ചെന്ന് നമസ്കരിച്ചു. ദാവീദ് പറഞ്ഞു, ഈ കളം നിന്നിൽ നിന്ന് വിലയ്ക്ക് വാങ്ങാൻ ഞാൻ വന്നിരിക്കുന്നു. കാരണം ഇവിടെ ഒരു യാഗപീഠം പണിയണം. അരപ്ന പറഞ്ഞു, ഇല്ല ഇല്ല രാജാവേ, നീ ഇത് മേടിക്കണ്ട, നീ സൗജന്യമായിട്ട് ഇതെടുത്തു, ഇത് ഞാൻ നിനക്ക് സൗജന്യമായിട്ട് തരാം. വില കൊടുക്കാതെ എന്തെങ്കിലും കിട്ടുന്ന നമുക്ക് സന്തോഷമാണ്. എന്നാൽ ദാവീദ് ബുദ്ധിയുള്ളവനായിരുന്നു. അവൻ പറഞ്ഞു, അരപ്ന, ഞാനിത് സൗജന്യമായിട്ട് നിന്നിൽ നിന്ന് സ്വീകരിച്ചാൽ. അതുപോലെ തന്നെ അരപ്ന അവനോട് പറഞ്ഞു, ഈ കാളകളെയൊക്കെ നിനക്കെടുക്കാം, അതുപോലെ വിറകിനു വേണ്ടി നിനക്ക് ഈ മെതിവണ്ടികളെയൊക്കെ സൗജന്യമായിട്ട് എടുത്തുകൊള്ളുക. ദാവീദ് പറഞ്ഞു, ഇതെല്ലാം ഞാൻ നിന്നിൽ നിന്ന് സൗജന്യമായി സ്വീകരിച്ച് അത് ദൈവത്തിന് കൊടുത്താൽ അതിനകത്തൊരു ത്യാഗവുമില്ല. അതിന് എന്താണ് വില? എന്നാൽ ഞാൻ വില കൊടുത്ത് ഈ ഭൂമി നിന്നിൽ നിന്ന് വാങ്ങിയാൽ, അതുപോലെ പണം തന്ന് ഈ കാളകളെ ഞാൻ വാങ്ങിയാൽ, പണം നൽകി ഈ വിറവുകൾ വാങ്ങിയാൽ, എന്നിട്ട് ഞാൻ ദൈവത്തിന് കൊടുത്താൽ അതിനെന്തെങ്കിലും വിലയുണ്ട്. അങ്ങനെ ആയിരിക്കണം പഴയ നിയമ പ്രകാരം യാഗം കഴിക്കേണ്ടെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ രാജാവ് അരപ്നയോട് പറഞ്ഞു, ഇതാണ് ദൈവം എനിക്ക് തന്ന വാക്യം, ഇരുപത്തിനാലാമത്തെ വാക്യം.
രണ്ട് ശമൂവേൽ ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിനാല്, എനിക്കൊന്നും ചെലവില്ലാതെ ഞാൻ എൻ്റെ ദൈവമായ യഹോവയ്ക്ക് ഹോമയാഗം കഴിക്കുകയില്ല. ഇത് അമ്പത്തിനാല് കൊല്ലം മുമ്പാണ് ഒരു ചെറുപ്പക്കാരനായ ക്രിസ്ത്യാനിയായ എന്നോട് പറഞ്ഞതാണ്, നിനക്ക് ചെലവില്ലാത്ത ഒരു യാഗം നീ എനിക്കൊരിക്കലും അർപ്പിച്ചുകൂടാ. ഞാൻ ദൈവത്തോട് പറഞ്ഞ്, കർത്താവേ, അവിടുത്തെ കൃപ എനിക്ക് തരുമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിലയില്ലാത്ത ഒന്നും ഞാൻ അർപ്പിക്കില്ല. എനിക്ക് ചെലവില്ലാതെ ഞാൻ ശുശ്രൂഷ ചെയ്യാൻ പാടില്ല. അതിനുവേണ്ടി എൻ്റെ പണം ചെലവാകാം, അതിനുവേണ്ടി എൻ്റെ ആരോഗ്യം ചെലവാകാം, അതൊരു പക്ഷേ ലോകത്തിലുള്ള ആളുകൾ എന്നെ തിരസ്കരിക്കുന്നതാകാം, അതൊരു പക്ഷേ മറ്റനേക കാര്യങ്ങൾ ചെയ്യുന്നത് മാറ്റിവെച്ചിട്ട് ദൈവത്തിൻ്റെ ഹിതവും മനസ്സും അറിയാൻ ഞാൻ അനേക മണിക്കൂറുകൾ ദൈവത്തിൻ്റെ വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതാകാം. അതെനിക്ക് ചിലവുള്ള ഒരു കാര്യമായിരിക്കണം. അങ്ങനെ ദൈവവചനത്തെക്കുറിച്ചുള്ള ജ്ഞാനം ദൈവം ഒരു പ്രതിഫലമായിട്ട് എനിക്ക് തരുന്നു. ഇങ്ങനെ ഞാൻ ജീവിക്കാനായിട്ട് ശ്രമിച്ചപ്പം ഞാൻ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളിൽ അവൻ എത്ര അത്ഭുതകരമായിട്ട് എനിക്ക് ഉത്തരം നൽകുന്നത് എനിക്ക് കാണാൻ കഴിയുന്നു. അതിൻ്റെ ഉത്തരമായിട്ട് ദൈവവചനത്തിൽ നിന്ന് ഒരു വാക്യം അവൻ എനിക്ക് തരുന്നു. ആ പ്രത്യേക പ്രശ്നത്തിനൊരു ഉത്തരം എനിക്ക് അവസാനം മനസ്സിലായി. ദൈവവചനത്തിൽ ഉത്തരമില്ലാത്ത ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാളും നിങ്ങൾ അഭിമുഖീകരിക്കുകയില്ല, നിങ്ങൾക്കതെവിടാണെന്ന് കണ്ടെത്താൻ കഴിയുമെങ്കിൽ. എന്നാൽ അത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരായ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത് തന്നെ ഈ ത്യാഗത്തിൻ്റെ പ്രമാണം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ത്യാഗമെന്ന് പറഞ്ഞാൽ കൊടുക്കുന്നതാണ്, വാങ്ങുന്നതല്ല. നിങ്ങൾ നിങ്ങളുടെ കൈ നീട്ടേണ്ടത് വാങ്ങാനായിരിക്കരുത്, കൊടുക്കാനായിരിക്കണം. കാരണം ഈ ലോകത്തിൻ്റെ പ്രമാണം എന്ത് കണ്ടാലും കൈവശമാക്കണം, അതാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ നിങ്ങളുടെ ഒരു വിരൽ നീട്ടിക്കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ അതിനെ കയറി പിടിക്കും. എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയാണ്. അത് പഠിപ്പിക്കുന്ന കൈവശപ്പെടുത്താനുള്ള ഒരു ആത്മാവോടെയാണ് മനുഷ്യൻ ജനിക്കുന്നത് തന്നെ. പഴയ നിയമത്തിൽ യാക്കോബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പറ്റി നാം വായിക്കുന്നുണ്ട്. അവൻ്റെ പേരിനർത്ഥം പിടിച്ചുപറിക്കാരനെന്നാണ്. കാരണം അവൻ തൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പം അവർ ഇരട്ടകളായിരുന്നു. ഏശാവിനെ മുമ്പേ പ്രസവിക്കുമ്പം അവൻ്റെ കാലിൽ പിടിച്ചു, അവന് മുമ്പേ പോകണം. അങ്ങനെ അവൻ്റെ സഹോദരൻ്റെ കാലിൽ പിടിച്ചുകൊണ്ടാണ് അവൻ പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് അവനെ ഉപായി എന്ന് വിളിച്ചു. അങ്ങനെയായിരുന്നു അവൻ. അവനവൻ്റെ മൂത്ത സഹോദരന് കുറച്ച് സൂപ്പ് കൊടുത്ത് അവൻ്റെ ജ്യേഷ്ഠാവകാശം അവനിൽ നിന്ന് പിടിച്ചു പറിച്ചു. പിന്നീട് അവനെ അവൻ്റെ ഒരു അങ്കിളിൻ്റെ മകളെ കൈവശമാക്കാൻ പദ്ധതി ഒരുക്കി തെറ്റായ ആളെ കെട്ടി. അവസാനം രണ്ടുപേരെയും കല്യാണം കഴിച്ചു. അവൻ്റെ ജീവിതകാലം മുഴുവനും അവനിങ്ങനെ ഒരു വഞ്ചനായിരുന്നു. അവൻ്റെ അമ്മാവൻ്റെ ആടുമാടുകളെയൊക്കെ അവനങ്ങനെ നേടി. അവനെല്ലാം കൈവശപ്പെടുത്തുന്നവനായിരുന്നു. എന്നാൽ ഒരു ദിവസം അവൻ ദൈവത്തെ കണ്ടപ്പം നോക്കൂ, ദൈവം എത്ര കരുണയും മനസ്സലിവുള്ളവനാണ്. നിങ്ങൾ ഇതുപോലെയുള്ള ഒരാളാണെങ്കിൽ ഈ വാക്യം നിങ്ങൾക്കുള്ളതാണ്. ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൽ പറയുന്നു, യാക്കോബ് ദൈവത്തോടൊപ്പം തനിയെ ഇരുന്നു. ഇതേപ്പറ്റി ചില കാര്യം ഞാൻ പറയാം. ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിനാലാം വാക്യം. ചില സമയത്ത് നിങ്ങളെ തനിയാക്കുന്ന ദൈവത്തിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു വലിയ കൂട്ടത്തിൽ വെച്ച് ദൈവത്തിന് നിങ്ങളെ കണ്ടുമുട്ടാൻ പ്രയാസമാണ്. നിങ്ങൾ തനിയെ ആയിരിക്കണം. യാക്കോബ് തനിയെ ശേഷിച്ചെന്ന് ഉൽപ്പത്തി മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നു. അവനവിടെ ദൈവത്തെ കണ്ടു. ഞാൻ ചില വീടുകൾ കണ്ടിട്ടുണ്ട്. അവിടെ എപ്പോൾ ചെന്നാലും അവിടെ സംഗീതമാണ്. ചിലർ കാർ ഓടിക്കുമ്പോൾ എപ്പോഴും അവരൊരു പാട്ട് കേട്ടോണ്ടാണ് അത് ചെയ്യുന്നത്. ക്രിസ്തീയ പാട്ടുകളാണ്. ദൈവം നിങ്ങളോട് പറയുന്നത് കേൾക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണിത്. അത് ദോഷമല്ല. ആ പാട്ടിൽ കൂടെയും ചിലപ്പം ദൈവത്തിന് എന്നോട് സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ദൈവം എന്നോട് സംസാരിക്കുന്ന കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പോലീസുകാർ അവരുടെ വാഹനം ഓടിക്കുമ്പോൾ അവരുടെ വാഹനത്തിനുള്ളിൽ എപ്പോഴും അതിനുള്ളിൽ ഒരു വോക്കി ടോക്കി ഉണ്ടായിരിക്കും. അത് അവരുടെ ഹെഡ് ഓഫീസുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അവർ കാറിനുള്ളിൽ എപ്പോഴും പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാൻ കഴിയത്തില്ല. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ദൈവത്തിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഈ പാട്ട് കേട്ടുകൊണ്ടിരുന്നാൽ ദൈവത്തിന് എന്നോട് സംസാരിക്കാൻ കഴിയില്ല. എല്ലാത്തിനും ഒരു സമയവും കാലവും ഉണ്ട്. ക്രിസ്തീയ പാട്ട് കേൾക്കാനും ഒരു സമയമുണ്ട്. എന്നാൽ ഞാൻ കണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, വളരെ കുറച്ച് ക്രിസ്ത്യാനികൾക്ക് ദൈവത്തോടൊപ്പം തനിയെ ഇരിക്കാൻ സമയം ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് ദൈവത്തെ അറിയത്തില്ല. യാക്കോബ് തനിയെ ദൈവത്തോടൊപ്പമായി. ദൈവം അവനെ പിടിക്കാനിടയായി. ദൈവം അവനെ പരിശോധിച്ചു. ദൈവം അവനോട് പറഞ്ഞു, എന്താണ് നിൻ്റെ പേര്? നിങ്ങൾക്കറിയാമോ, ചില വർഷങ്ങൾക്ക് മുമ്പ് അവൻ്റെ പിതാവായ ഇസഹാക്ക് യാക്കോബ് ഈ ആട്ടും തോലൊക്കെ അണിഞ്ഞ് അവൻ്റെ മുമ്പിൽ ചെന്ന സമയത്ത് പിതാവ് ചോദിച്ചു, എന്താ നിൻ്റെ പേര്? അവൻ പറഞ്ഞു, ഏശാവ്. അവൻ ഒരു ഫോഷ്ക്ക് പറയുന്നവനുമായിരുന്നു. ഇപ്പം ദൈവം അവനോട് ചോദിക്കുകയാണ്, എന്താണ് നിൻ്റെ പേര്? അവൻ പറഞ്ഞു, യാക്കോബ്. ഉപായി, കർത്താവ്, ഞാനൊരു ഉപായിയാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. ദൈവത്തെ നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ സത്യസന്ധനായിരിക്കണം. പറയുക, ഞാനൊരു ഉപായിയാണ്. അവിടെ ദൈവം പറയുകയാണ്, വിടൂ, ഞാൻ പോകട്ടെ. ഇവിടെ നിങ്ങൾക്ക് ആ വ്യത്യാസം കാണാൻ പറ്റും. ഇരുപത്തിയാറാം വാക്യത്തിൽ, ദൈവമേ, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. അനേക വർഷങ്ങളായിട്ട് എന്നെ അനുഗ്രഹിച്ച ഒരു വാക്യമാണത്. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കാനായിട്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരേണ്ടത്.
ഇവിടെ ഒരാൾ തൻ്റെ സഹോദരൻ്റെ കുതികാല് പിടിക്കുന്നവൻ, അവൻ്റെ സഹോദരൻ്റെ ജ്യേഷ്ഠാവകാശം പിടിച്ചു പറിക്കുന്നവൻ, തൻ്റെ അമ്മാവൻ്റെ മകളെ, വസ്തുവകകളെ, ഇപ്പോൾ അവൻ അതെല്ലാം വിട്ടുകളഞ്ഞിട്ട് ദൈവത്തെ പിടിക്കുകയാണ്. ഇപ്പോൾ അവൻ ദൈവത്തോട് പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഞാൻ ഓർക്കുന്നു, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, കർത്താവേ, നീ എന്നെ ആത്മാവുകൊണ്ട് നിറച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ വിടുകയില്ല. അത് പത്ത് കൊല്ലം എടുത്താലും പത്ത് കൊല്ലവും ഞാൻ കാത്തിരിക്കുക, എന്നാൽ നിൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചേ മതിയാവും. ഇപ്രകാരം ദൈവത്തെ അന്വേഷിക്കാൻ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കണം. നിങ്ങൾ ദൈവത്തെ കണ്ടെത്തും. തന്നെ ഹൃദയപൂർവ്വം അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം നൽകും. തന്നെ ഹൃദയപൂർവ്വം അന്വേഷിക്കുന്നവർക്ക് അവൻ എപ്പോഴും പ്രതിഫലം കൊടുക്കും. എബ്രായർ പതിനൊന്നിൻ്റെ ആറ്. നിങ്ങൾക്ക് ഈ പ്രതിഫലം ലഭിക്കുന്നില്ലെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ഹൃദയപൂർവ്വം അവനെ അന്വേഷിക്കുന്നവനല്ല. പ്രാർത്ഥനയെക്കുറിച്ച് യേശു പറഞ്ഞ രണ്ട് ഉപമകളേ ഉള്ളൂ. ഒരു വിധവ, അവൾ ആ കാതിൽ മുട്ടിക്കൊണ്ട് മുട്ടിക്കൊണ്ട് മുട്ടിക്കൊണ്ടിരുന്നു. അവൾക്കത് വേണ്ടവണ്ണം കിട്ടുന്നത് വരെ. മറ്റൊരു ഉപമ, തൻ്റെ വീട്ടിൽ വന്ന അതിഥിക്കായിട്ട് തൻ്റെ സ്നേഹിതൻ്റെ കതകിനെ മുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഉപമ. ആ അയൽക്കാരൻ പറയുന്നു, എന്നെ ശല്യപ്പെടുത്തരുത്. അവൻ പിന്നെയും ആ ഭക്ഷണത്തിനായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. പ്രാർത്ഥനയെപ്പറ്റി പറയാൻ ഈ രണ്ട് ഉപമകളെ യേശു പറഞ്ഞിട്ടുള്ളൂ. ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യരുടെ ഉപമ. രണ്ടിടത്തും അവർക്ക് വേണ്ടത് അവർക്ക് കിട്ടി. എന്തുകൊണ്ടാണ് മിക്കപ്പോഴും നിനക്ക് വേണ്ടി നിനക്ക് കിട്ടാത്തത്? കാരണം ഇത് നൽകാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്നുള്ള മനോഭാവം നമുക്കില്ല. കർത്താവെ, നീ തരുന്നത് വരെയും. ഞാൻ ഭൗതിക കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, ആത്മീയ കാര്യങ്ങളെക്കുറിച്ചാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയും. അങ്ങനെ ഈ ഉപായക്കാരൻ അവസാനം ദൈവത്തെ പിടിച്ചു. ഞാൻ പഴയ നിയമത്തിൽ നിന്നും ആരാധനയെപ്പറ്റി ചില കാര്യങ്ങളിലൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ വായിക്കുന്നത് ഉൽപ്പത്തി ഇരുപത്തിരണ്ടാണ്. ഇവിടെയാണ് ആദ്യമായിട്ട് പഴയ നിയമത്തിൽ ആരാധനയെപ്പറ്റി പറയുന്നത്. ആദ്യമായിട്ട് ദൈവം തൻ്റെ മകനെ യാഗം കഴിക്കാനായിട്ട് അബ്രഹാമിനോട് പറഞ്ഞു. അങ്ങനെ അവൻ മോറിയാമലയിലെത്തി. അവൻ്റെ മകൻ ഇസഹാക്ക് അവൻ്റെ ജീവിതത്തിലൊരു വിഗ്രഹമായി മാറി. ദൈവം അത് കണ്ടു, അവനെ കൊല്ലുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ അവൻ മോറിയാമലയിലെത്തി. അവിടെ വെച്ച് അവൻ തൻ്റെ ദാസന്മാരോട് ആ മലയ്ക്ക് താഴെ കാത്തിരിക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഞാൻ ഈ മലയുടെ മുകളിൽ പോയി ദൈവത്തെ ആരാധിച്ചിട്ട് മടങ്ങി വരാം. ഇവിടെയാണ് ആരാധന എന്ന പദം വേദപുസ്തകത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അബ്രഹാം ഏതാണ്ട് അമ്പത് കൊല്ലം ദൈവത്തോടു കൂടെ നടന്നവനാണ്. ആരാധന എന്താണെന്ന് അല്പസ്വല്പം അവന് അറിയാമായിരുന്നു. അത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം ദൈവത്തിന് കൊടുക്കുന്നതാണെന്ന് അവനറിയാമായിരുന്നു. നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നവനാണെങ്കിൽ ദൈവം രണ്ടു മടങ്ങായിട്ട് നിങ്ങൾക്കത് മടക്കിത്തരും. ഇസഹാക്കിനെ അബ്രഹാം മുറുകെ പിടിച്ചിരുന്നെങ്കിൽ അതവൻ്റെ ജീവിതത്തിൽ ഒരു വിഗ്രഹമാവുമായിരുന്നു. അങ്ങനെ അബ്രഹാം അവൻ്റെ ജീവിതം നശിപ്പിക്കുമായിരുന്നു. ചിലപ്പം നമുക്ക് വിട്ടുകളയേണ്ടി വരും. അങ്ങനെ അബ്രഹാം അത് വിട്ടുകളഞ്ഞു. ദൈവം അത് എടുത്തു കളഞ്ഞു? ഇല്ല. നമുക്ക് നന്മയായിട്ടുള്ളതൊന്നും ദൈവം എടുത്തു കളയുന്നില്ല. അബ്രഹാം അവനെ തിരികെ കൊണ്ടുപോയി.
ചെറുപ്പക്കാർ പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഒന്നും കൈവശപ്പെടുത്തരുത്. വിട്ടുകളയാൻ നാം പഠിക്കണം. അത് ദൈവം തൻ്റെ സമയത്ത് മടക്കിത്തരട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ കാര്യം പഠിച്ചിട്ടുണ്ട്. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ദൈവം എനിക്ക് പ്രസംഗിക്കാനുള്ള വരം തന്നത്. എന്നാൽ ആ സഭയിലെ എന്നേക്കാൾ പ്രായമുള്ള ആളുകളുണ്ടായിരുന്നു. അവർക്ക് എൻ്റെ ഈ ശുശ്രൂഷയിൽ അസൂയ തോന്നുവാനിടയായി. ഞാൻ ചെറുപ്പമാണ്, അവർ മൂപ്പന്മാരാണ്. പ്രസംഗിക്കാനുള്ള ഒരവസരവും അവരെനിക്ക് തരുമായിരുന്നില്ല. ദൈവം പറഞ്ഞു, നിൻ്റെ വായ തുറക്കരുത്, ശരിയായ സമയം വരുമ്പം ഞാൻ നിനക്ക് വാതിലുകൾ തുറന്നു തരും. ഞാനവിടെ മൗനമായിട്ടിരുന്നു. ഞാൻ ഓർക്കുന്നു, മൂന്ന് കൊല്ലം എൻ്റെ വായ തുറക്കാതെ ഞാനവിടെ ഇരുന്നു. ദൈവം എന്നോട് പറഞ്ഞു, നീ മിണ്ടാതെ ഇരിക്കുക. ആ നാളുകളിലാണ് ദൈവം എന്നെ തകർത്തത്. ആ പാഠങ്ങൾ പഠിക്കാനിടയായതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. എൻ്റെ ശുശ്രൂഷ ദൈവം തന്നതാണ്, ഞാനത് പിടിച്ചു വാങ്ങിയത് അല്ല. ഒരു ശുശ്രൂഷ അന്വേഷിച്ച് പോകുന്ന ഒത്തിരി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനായിട്ട് അവരിവിടെ നോക്കുന്നു, അവിടെ നോക്കുന്നു. ഇവിടെ ഒരു ശുശ്രൂഷ എനിക്ക് വേണം, ഇവിടെ എനിക്ക് ഗാന ശുശ്രൂഷ വേണം, അവിടെ പ്രസംഗ ശുശ്രൂഷ വേണം. അങ്ങനെയല്ല അത് അന്വേഷിക്കേണ്ടത്. അതിലൂടെ നിങ്ങൾ ഇസ്മേലിനാണ് ഉണ്ടാക്കുന്നത്. ദൈവം അത് സ്വീകരിക്കുകയില്ല. ദൈവം നിങ്ങൾക്കത് നൽകട്ടെ. ഈ വർഷങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ദൈവം എങ്ങനെയാണ് ആ ശുശ്രൂഷകൾ എനിക്ക് നൽകി തന്നതെന്ന്. ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, എനിക്കൊരിക്കലും അത് അന്വേഷിച്ച് പോകേണ്ടി വന്നിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഒന്നും ഞാൻ പരിശ്രമിച്ച് നേടിയതല്ല. ഇതുപോലെ തന്നെയാണ് വിവാഹ ജീവിതത്തിലും. നിങ്ങളെ ചെറുപ്പമായിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹം ഉണ്ടാകാം. നിങ്ങൾ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആകർഷണം തോന്നുന്ന ഒരു ആൺകുട്ടി, നിങ്ങളെന്താ ചിന്തിക്കുന്നത്? മറ്റാരെങ്കിലും സ്വന്തമാക്കുന്നതിന് മുമ്പ് എനിക്കവളെ സ്വന്തമാക്കണം. അതല്ല ദൈവത്തിൻ്റെ വഴി. മറ്റൊരു പെൺകുട്ടി അവനെ സ്വന്തമാക്കുന്നതിന് മുമ്പ് എനിക്കവനെ വേണം. ഈ ഒരു മനോഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ ഏറ്റവും നല്ലത് നമ്മൾ നഷ്ടപ്പെടുത്തും. ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ ദൈവഹിതത്തിൽ ജീവിച്ചാൽ, നിങ്ങളുടെ മുഴുവൻ ജീവിതവും അവന് കൊടുത്താൽ, നിങ്ങൾ കർത്താവിനോട് പറയണം, കർത്താവേ, നിൻ്റെ ഇഷ്ടം എനിക്ക് ഭൂമിയിൽ നിറവേറ്റണം, അതല്ലാതെ വേറൊരാശയം എനിക്ക് ഭൂമിയിലില്ല. വലിയവനാകാനോ പ്രശസ്തനാകാനോ പണമുണ്ടാക്കാനോ ഒന്നും ആഗ്രഹമില്ല. നിൻ്റെ ഇഷ്ടം അതെൻ്റെ ജീവിതത്തിൽ നടക്കണം. എനിക്ക് വേണ്ടി നീ ഒരുക്കിയിരിക്കുന്ന ആ പദ്ധതി, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പങ്കാളിയെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എനിക്കത് പിടിച്ചു വാങ്ങേണ്ട ആവശ്യമില്ല. ദൈവം എനിക്കത് തരും. ഹവ്വായെ കിട്ടാൻ ആദം എന്തെങ്കിലും ചെയ്തോ? അവൻ എന്താ ചെയ്തതെന്നറിയാമോ? അവൻ ഉറങ്ങി. അവൻ ആ ഏദൻ തോട്ടത്തിൽ ഓടി നടന്നു. ദൈവമേ, നീ എനിക്കൊരു ഭാര്യയെ തരണമെന്ന് പറഞ്ഞില്ല.
അവിടുന്ന് ദൈവം എന്നെ പഠിപ്പിച്ചത്, നിങ്ങൾ ദൈവഹിതത്തിൽ സ്വസ്ഥനാണെങ്കിൽ ഒരു ദിവസം ദൈവം നിങ്ങളെ ഉണർത്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാര്യയെ ദൈവം നിങ്ങൾക്ക് തരും. ഇങ്ങനെയാണ് ദൈവം എനിക്ക് ഭാര്യയെ തന്നത്. ഞാൻ ഓടി നടന്ന് ഒരു ഭാര്യയെ അന്വേഷിച്ച് നടന്നില്ല. ഞാൻ ദൈവത്തിൻ്റെ ഹിതം അന്വേഷിച്ചു. സമയമായപ്പം ദൈവം എന്നെ ഉണർത്തി എനിക്ക് എനിക്ക് ഏറ്റവും അനുയോജ്യയായ ഭാര്യയെ ദൈവം എനിക്ക് തരുവാനിടയായി. അതുകൊണ്ട് ചെറുപ്പക്കാരായ നിങ്ങളോട് ഞാൻ പറയുന്ന, അവിശ്വാസിയായ ഒരു പിടിച്ചു പറിക്കാനാകരുത്. ദൈവത്തോട് പറയുക, കർത്താവ്, ഞാൻ അങ്ങ് വിശ്വസിക്കുന്നു. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് നീ എനിക്ക് വേണ്ടി ഒരുക്കിയ പദ്ധതിയിൽ ആ പെൺകുട്ടി ആണ് എങ്കിൽ കാണപ്പെടാത്ത ഒരു എഴുത്ത് അവളുടെ മേൽ ഉണ്ട്. മറ്റാർക്കും അവളെ സ്വന്തമാക്കാൻ കഴിയില്ല. ആരെങ്കിലും ശ്രമിച്ചാലും അതിന് നടക്കയില്ല. ആ മനുഷ്യനെയാണ് ദൈവം നിങ്ങൾക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതെങ്കിൽ അവൻ്റെ മേൽ കാണപ്പെടാത്ത ഒരു അടയാളമുണ്ട്. അത് നിനക്ക് വേണ്ടി റിസർവ് ചെയ്തതാണ്. ഇതാണ് ദൈവികമായ ആരാധന. അവനെ മാനിക്കുക, അവൻ നിന്നെയും മാനിക്കും. അവനെ ആരാധിക്കുക, മെച്ചപ്പെട്ടത് അവൻ നിനക്കായിട്ട് കരുതും. കൈവശപ്പെടുത്താൻ ഓടി നടന്നാൽ ദൈവത്തിൻ്റെ മെച്ചപ്പെട്ടത് നിനക്ക് നഷ്ടമാകും. അനേകരും ദൈവത്തിൻ്റെ ഹിതം നഷ്ടപ്പെടുത്തിയവരാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ നേവിയിലുള്ള എൻ്റെ ജോലി വിട്ടുകൊണ്ട് ഞാൻ വളരെ ദരിദ്രനായിരുന്നു. എൻ്റെ ജോലി ഞാൻ വിട്ടതോടെ എൻ്റെ വരുമാനം എൺപത്തഞ്ച് ശതമാനം കുറഞ്ഞു. ദൈവവേലയ്ക്കായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ ഞാൻ കൊടുത്തു. എനിക്ക് ബാങ്ക് അക്കൗണ്ടോ വരുമാനമോ ഇല്ല. ഞാൻ ദൈവത്തെ വിശ്വസിച്ചു. ഇപ്പം എൻ്റെ ഭാര്യയായിട്ടുള്ള ആനിയുടെ വിവാഹാലോചന വന്നു. എന്നാൽ അവളുടെ പിതാവ് പറഞ്ഞു, ഞാൻ ഈ വിവാഹം സമ്മതിക്കുകയില്ല, അവന് ജോലിയോ വരുമാനമോ ഇല്ല. ഞാൻ പറഞ്ഞു, ശരി, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഞങ്ങളെ തമ്മിൽ തമ്മിൽ വളരെയധികം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടമാണിതെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അവളെ വിട്ടുകളയുക എന്നുള്ളത് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് ഇസഹാക്കിനെ പോലാണ്, അവനെ വിട്ടുകളയുന്ന പോലായിരുന്നു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, അവിടെ പിതാവിൻ്റെ എതിർപ്പ് കാരണം ഈ വിവാഹം വേണ്ടെന്ന് വെച്ചാൽ ശരി, ഞാനതിനുവേണ്ടി പോരടിക്കില്ല. ഞാൻ പ്രാർത്ഥിച്ചു. കാരണം ഞാനൊന്നും എനിക്കായിട്ട് പിടിച്ചു പറിക്കാൻ ആഗ്രഹിച്ചില്ല. മൂന്ന് മാസത്തിന് ശേഷം അവിടെ പിതാവ് എന്നെ കാണാതെ തന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനം മാറ്റി. ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ വിട്ടുകളയുന്നതാണ് ആരാധന. നീ സ്നേഹിക്കുന്ന ഇസഹാക്ക്, ദൈവം പറയുന്ന അവനെ വിട്ടുകളയുക. ആ യാഗപീഠത്തിൽ നിന്ന് അവൻ നിനക്കത് തിരിച്ചു തരും. അങ്ങനെ നിനക്കത് തിരിച്ചു കിട്ടുമ്പോൾ അത് വളരെ വിലയേറിയതായിരിക്കും. ഇതാണ് ആരാധന, വിട്ടുകളയുക. കാരണം ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റേതെന്ന് പറയാനായിട്ട് ഈ ഭൂമിയിൽ എനിക്ക് ഒന്നുമില്ല. അവസാനമായിട്ട് ഞാൻ പറയട്ടെ, ഇയ്യോബ് ദൈവത്തെ ആരാധിച്ച ഒരു മനുഷ്യനാണ്. ഇയ്യോബ് ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, ഇയ്യോബ് കേട്ടു, അവൻ്റെ വസ്തുവകയെല്ലാം അവൻ നഷ്ടപ്പെട്ടു. അതുപോലെ അവൻ്റെ പത്ത് മക്കളും ഒരു ദിവസം ഒരു നിമിഷം കൊണ്ട്. നമ്മൾ വായിക്കുന്നു, ഇയ്യോബ് അത് കേട്ടപ്പം അവൻ തൻ്റെ തല മുണ്ടനം ചെയ്തു, അവൻ്റെ വസ്ത്രം വലിച്ചു കീറി. അവൻ ദുഃഖിതനായി. സാധാരണമാണ്. അവൻ്റെ പത്തു മക്കളും മരിച്ചുപോയി. അവൻ വീണ് ദൈവത്തെ ആരാധിച്ചു. അവൻ എന്താണ് പറഞ്ഞത്? ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നപ്പം ഞാൻ നഗ്നനായിരുന്നു, ഒരു വസ്ത്രം പോലും എനിക്കില്ലായിരുന്നു. ഈ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ഈ പത്ത് മക്കളും ഒത്തിരി വസ്തുവകകളും പണവും അതെല്ലാം എടുത്തു കളയാനായിട്ട് ദൈവം ഇന്ന് തീരുമാനിച്ചിരിക്കുന്നു. ദൈവത്തിന് നാമം മഹത്വപ്പെട്ട് അവൻ തന്നു, അവനെടുത്തു, അവൻ്റെ നാമം വിശദീകരിക്കപ്പെട്ടു. നിങ്ങൾ കണ്ടോ ഈ വ്യത്യാസം? ഈ ആളുകൾ അവർ ദൈവത്തെ ആരാധിച്ചപ്പം അവർ കൊടുക്കുകയാണ് ചെയ്തത്. അവർ സ്വന്തമാക്കുകയായിരുന്നില്ല. അവർ പറഞ്ഞു, ദൈവമേ, നീ തന്ന ഇസഹാക്കിനെ നിനക്ക് തിരിച്ചെടുക്കണമോ? ശരി കർത്താവേ. ഇയ്യോബ് പറഞ്ഞു, നീ തന്ന പത്ത് മക്കളെ നിനക്ക് തിരിച്ചെടുക്കണമോ? അവൻ പറഞ്ഞു, ശരി കർത്താവേ, എനിക്കൊരു പരാതിയുമില്ല. ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ എനിക്കൊന്നുമില്ലായിരുന്നു. ഇവരായിരുന്നു പഴയ നിയമത്തിലെ ഏറ്റവും വലിയ ദൈവമനുഷ്യർ. ചെറുപ്പക്കാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളൊരു ആരാധനക്കാരനായിരിക്കുക, ഒരു പിടിച്ചുപറിക്കാരനല്ല. ദൈവത്തോട് ഇങ്ങനെ പറയുന്ന ഒരാൾ, കർത്താവെ, നിനക്കാണ് എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം. എനിക്ക് വിലയില്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങേക്ക് നൽകുകയില്ല. ഞാൻ അങ്ങേക്ക് ചെയ്യുന്ന എല്ലാ ശുശ്രൂഷയും എനിക്ക് ചിലവുള്ള ഒന്നായിരിക്കണം. ഇന്ന് ആളുകൾ ഒരു ത്യാഗവുമില്ലാതെ ദൈവത്തെ ശുശ്രൂഷിക്കുന്നെന്ന് കേൾക്കുമ്പം എനിക്കവരോട് സഹതാപം തോന്നാറുണ്ട്. അത് വളരെ ദയനീയമായൊരു ശുശ്രൂഷയാണ്. ഒരു ആരാധനക്കാരനായിരിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തലകളെ ദൈവം മുമ്പാകെ നമുക്ക് വണക്കാം. അടുത്ത തലമുറയിൽ നിങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ പ്രതീക്ഷ. നിങ്ങൾ ചെയ്യുന്ന ഭോഷത്വം കൊണ്ട് നിങ്ങൾ ദൈവത്തെ തോൽപ്പിക്കരുത്. ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ ജീവിതത്തിൽ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാകും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങളൊരു കൗമാരക്കാരനാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ സമയം മുതൽ ദൈവത്താൽ നിങ്ങൾ പിടിക്കപ്പെടട്ടെ. ദൈവത്തോട് പറയുക, എന്നെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എൻ്റെ ജീവിതത്തിൽ നിറവേറണം. അത്രയേ ഉള്ളൂ. എത്ര പണം ഞാൻ ഉണ്ടാക്കുമെന്നല്ല, നിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറണം. സ്വർഗീയ പിതാവേ, ഈ ചെറുപ്പക്കാരെ അവിടുന്ന് അനുഗ്രഹിക്കണേ. കർത്താവേ, ഇവരുടെ ജീവിതത്തെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുകയും ഇവരിൽ കൂടെ അങ്ങ് ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഉയർത്തെഴുന്നേൽപ്പിക്കുമാറാകണമേ. നിനക്ക് വേണ്ടി ഈ രാജ്യത്ത് അവർ കത്തി ജ്വലിക്കാനായിട്ട് അവരെ ഇടയാക്കണേ. കർത്താവെ, അവിടുത്തെ സഭയെ പണിയണേ. അന്ധകാര ശക്തികളെ അവിടുന്ന് തകർക്കുമാറാകണേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.